ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു മുട്ടക്കറിയാണ് തയ്യാറാക്കുന്നത്. ചപ്പാത്തിക്കും ചോറിനും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു easy curry യാണ്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കറി എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. തന്നെ മുട്ട പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. അഞ്ച് മുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ആദ്യം തന്നെ ഒന്ന് വരഞ്ഞ് വെക്കുക. അപ്പോൾ മസാലയൊക്കെ നല്ലപോലെ മുട്ടയിൽ പിടിച്ച് കിട്ടും. പാൻ എടുക്കുക. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഈ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയും കൂടി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് അരൽപ്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മുട്ടയിൽ നല്ലപോലെ ഈ മസാലയ്ക്ക് ഒന്ന് പിടിക്കുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതാ മുട്ടയൊക്കെ നമ്മൾ നല്ലപോലെ തന്നെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്നും മാറ്റാം. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി എണ്ണ പോരാൻ തോന്നിയാൽ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരല്പം കരിവേപ്പില ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ രണ്ട് മീഡിയം സൈസായിട്ടുള്ള സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് കൂടി ചേർത്ത് വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇതിലോട്ടുള്ള പൊടികളാണ് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടിയോ കുറച്ച് ചേർക്കാം. ഞാനിപ്പോൾ കുറച്ചധികം ചേർ ഉണ്ടാക്കുന്നതുകൊണ്ട് കുറച്ചധികം തന്നെ പൊടികളൊക്കെ ചേർക്കുന്നുണ്ട്. സവാളയൊക്കെ അത്യാവശ്യം നല്ലപോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ സവാള വഴറ്റുന്ന സമയത്ത് തന്നെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടി ചേർത്ത് വഴറ്റണം. അപ്പോൾ ഞാനത് ചേർത്തിരുന്നു, പക്ഷേ വീഡിയോ റെക്കോർഡായിട്ടില്ല കേട്ടോ. ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് വീണ്ടും നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വെള്ളം ഒഴിച്ച് നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ മസാലയൊന്നും കരിഞ്ഞു പോകാതെ കിട്ടും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ മസാലയും കൂടി വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ പൊടികളൊക്കെ നല്ലപോലെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരു വലിയ തക്കാളി കട്ട് ചെയ്തതാണ്, അതും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ വെന്ത് നല്ല സോഫ്റ്റായി കിട്ടണം. ഇതിന് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട ഒരു അരപ്പും കൂടി റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് അര കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾ കുറച്ചാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു കാൽ കപ്പ് തേങ്ങ മതി. തേങ്ങ ഒരുപാട് ചേർക്കണ്ട, കുറച്ച് മാത്രം ചേർത്താൽ മതി. കൂടെ തന്നെ ഒരു കഷ്ണം കറുകപ്പട്ട, നാല് ഗ്രാമ്പു, ഒരു ടീസ്പൂൺ കുരുമുളകും കൂടി ചേർക്കാം. ഇത് ഇത്രയും കൂടി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. ഈ തക്കാളിയിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ തന്നെ വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അരപ്പും കൂടി നമ്മൾ ചേർത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് തിക്കാവും. ഇപ്പം നമുക്ക് ചാറ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ ചൂടുവെള്ളം വേണം ഒഴിക്കാനായിട്ട്, പച്ചവെള്ളം ഒഴിക്കരുത്, ആ ഒരു ടേസ്റ്റ് നമുക്ക് മാറിപ്പോവും. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ ഒരു പരുവത്തിലാണ് ഞാനിപ്പോൾ റെഡിയാക്കി എടുക്കുന്നത്. ഉപ്പ് പോരാൻ തോന്നിയാൽ ഉപ്പും കൂടി ചേർത്ത് ചേർത്ത് കൊടുക്കുക.
കറി ഒന്ന് തിളച്ചതിന് ശേഷം മുട്ടയും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് വേറെ ഗരം മസാല പൗഡറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്ന് തോന്നിയാൽ മാത്രം കുറച്ച് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ചേർക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല. അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി വിതറി കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നമുക്ക് ഈ സ്റ്റൗ ഓഫാക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി മുട്ടക്കറിയാണ്. നമുക്ക് ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും കൂടെയൊക്കെ കഴിക്കാം. ഈ ഒരു രീതിയിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thank.